ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഷബ് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറേ നാളായിട്ട് കമ്പോസ്റ്റ് ചെയ്യുമായിരുന്നല്ലോ. അപ്പം ഒരു ബിഗിനറാണ്, കമ്പോസ്റ്റ് ചെയ്താൽ അതിൻ്റെ റിസൾട്ട് എന്താകുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം അതിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഫൈനൽ റിസൾട്ടാണ്. ഞാൻ രണ്ട് കമ്പോസ്റ്റ് ബിന്ന് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ടും ഏകദേശം നന്നായിട്ട് കമ്പോസ്റ്റായി കഴിഞ്ഞു. അപ്പം ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്നൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇത് ഞാൻ വെയിലത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കേണ്ടതാണല്ലോ, നമുക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഇനി ഇത് കുറച്ച് വെയിൽ നന്നായിട്ട് വെയിൽ കൊള്ളിച്ച് കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി നമ്മളെടുത്ത് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ വെയിലത്ത് കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. രണ്ട് കമ്പോസ്റ്റും ഒരുമിച്ചിട്ടാണ് ഞാൻ വെയിലത്ത് ഇട്ടത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും ഇടാൻ നിന്നില്ല. ഇതിലൊക്കെ കുറച്ച് വെള്ളത്തിൻ്റെ അംശമുണ്ട്, അതുപോലെ തന്നെ ഒരു കമ്പുകളുണ്ട്, അതിൽ വേര് വന്നൊക്കെ കിടപ്പുണ്ട്. അപ്പം കുറച്ച് അതൊക്കെ അങ്ങ് മാറ്റി കൊടുക്കണം. ജസ്റ്റ് നമ്മൾ എത്രയൊക്കെ വേസ്റ്റ് നല്ല നോക്കിയിട്ടാലും ശരി തന്നെ അതിൽ കുറച്ച് കമ്പും കാര്യങ്ങളൊക്കെ വരും. റബ്ബർ ബാൻഡ് വരെ എനിക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എടുത്ത് മാറ്റി ക്ലീൻ ചെയ്ത് നമുക്കിത് റെഡിയാക്കി വെക്കണം. അതിന് ഒന്നോ രണ്ടോ ദിവസം ആ നല്ലൊരു വെയിൽ കൊള്ളിച്ച് അത് നല്ല രീതിയിൽ കുറച്ചും കൂടെ ഡ്രൈ ആയിട്ട് കിട്ടും. പിന്നെ ഉള്ളത് നമുക്ക് ഈ കമ്പോസ്റ്റ് പിന്നെ നമുക്ക് വീണ്ടും അടുത്ത കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിൽ ചകിരിച്ചോറിനും മണ്ണിനും പകരമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ മണ്ണ് യൂസ് ചെയ്ത കമ്പോസ്റ്റിൽ കുറച്ച് വെയിറ്റ് കൂടുതലും മറ്റേതിൽ വെയിറ്റ് കുറവുമായിരുന്നു. അപ്പോൾ എന്തായാലും കമ്പോസ്റ്റ് നല്ല സക്സസ്ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഓൾറെഡി ഇതിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറയാനില്ല. എങ്കിലും ഫസ്റ്റ് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ കമ്പോസ്റ്റ് എടുത്തതിന് ശേഷം എനിക്ക് ഈ ബിന്ന് എനിക്ക് ഒഴിഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ചകിരിച്ചോറ് അല്ലെങ്കിൽ മണ്ണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഇടണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ണിട്ടാൽ കുറച്ച് വെയിറ്റ് കൂടും. അപ്പം ചകിരിച്ചോറാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കമ്പോസ്റ്റ് തന്നെ ഇടാം. എന്നിട്ട് ഞാൻ എടു ഇടുന്നത് നമ്മളെ പച്ചില പച്ചിലകൾ നമ്മൾ പുല്ല് പറിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അതിനെയാണ് അത് അടുത്ത ലെയറായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു സെറ്റായിട്ട് കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമില്ല, അതങ്ങ് താഴ്ന്ന് പൊയ്ക്കോളും. അതിനുശേഷം കുറച്ച് കരിയില അതൊക്കെ ജസ്റ്റ് നന്നായിട്ട് ചെറുത് ചെറിയ ചെറിയ പീസസായിട്ട് ഇടുന്നു. അതുപോലെ തന്നെ പേപ്പേഴ്സ് കുറച്ച് കട്ട് ചെയ്ത പേപ്പേഴ്സൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കാം. കാരണം ഈ വെജിറ്റബിൾസിൽ നിന്നൊക്കെ വരുന്ന വെള്ളം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഫസ്റ്റ് ഇടുന്നത് കൊണ്ടാണ് ഈ എല്ലാ സാധനങ്ങളും ഇടണമെന്ന് ഞാൻ കാണിക്കുന്നത്. ഇതിന് ശേഷം വരുന്ന നമുക്ക് വേസ്റ്റ് ഇട്ട് തുടങ്ങാം. അതിന് ശേഷം ഓരോ ദിവസം നമ്മളുടെ എന്താണോ ഉള്ളത്, പേപ്പേഴ്സ് ആണെങ്കിൽ പേപ്പേഴ്സ്, അല്ലെങ്കിൽ പച്ചിലയാണെങ്കിൽ പച്ചില, കരിയിലയാണെങ്കിൽ കരിയില, അങ്ങനെ നമുക്ക് ഓരോ ദിവസം മാറ്റി മാറ്റി ഓരോ ലെയർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എപ്പോഴും ഒരുപാട് ഇട്ടതിന് ശേഷം കുറച്ച് ചകിരിച്ചോറോ കമ്പോസ്റ്റോ എന്തെങ്കിലും ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ ഇടുന്നത് നല്ല മുട്ടത്തോടൊക്കെ മാറ്റി വെച്ച് നന്നായിട്ട് പൊടിച്ച് വേണം ആ മുട്ടത്തോടും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. മുട്ടത്തോടൊന്നും പെട്ടെന്ന് കമ്പോസ്റ്റ് ആവുന്നതല്ല, അതുകൊണ്ട് നന്നായിട്ട് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് ഞാൻ കുറച്ച് ദിവസമായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന വേസ്റ്റാണ്. അപ്പോൾ ഇതെനിക്ക് ബിന്നൊഴിവില്ലാത്തതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. ഇനി അടുത്തത് അതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ടിട്ട് നന്നായിട്ട് പരത്തിയിടുക. ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂട്ടിയിടാതെ നന്നായിട്ട് പരത്തിയിടണം. അപ്പോൾ ഇതിൽ തന്നെ സവാള തൊലി, വേറെ നമ്മൾ വെജിറ്റബിൾസ് കട്ട് ചെയ്യണതിൻ്റെ വേസ്റ്റ്, ഫ്രൂട്ട്സ് കട്ട് ചെയ്യുക, അങ്ങനെ എന്ത് വേസ്റ്റ് ആണെങ്കിലും ഇതിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മെയിനായിട്ട് ഈ കമ്പോസ്റ്റ് ചെയ്തത് നോൺ വെജ് ഇടാതെയാണ്, എല്ലാം വെജ് ഐറ്റംസാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ദുർഗന്ധവും ഇതിലില്ല. അതുപോലെ നമ്മൾ ഈ വാട്ടർ മെലൺ, പൈനാപ്പിൾ ഇതിൻ്റെയൊക്കെ കട്ടിയുള്ള ആ തോട് വരെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ണിൽ കാണാത്ത വിധത്തിൽ അതങ്ങ് ഭസ്മമായി പോയി. അതുപോലെ പഴത്തിൻ്റെ തൊലി, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ കമ്പോസ്റ്റായി നമുക്ക് കിട്ടും. അപ്പം ഈ ഒരു ഇതിൻ്റെ പുറത്തായിട്ട് നമ്മൾ അടുത്തൊരു ലെയർ ചകിരിച്ചോറ് അല്ലെങ്കിൽ ഈ പേപ്പേഴ്സ് ഇതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ പേപ്പേഴ്സും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മീതെ ചകിരിച്ചോറും ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിന് ശേഷം വരുന്ന ഓരോ ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസം കൂട്ടി വെച്ചിരിക്കുന്ന വേസ്റ്റൊക്കെ അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുക്കുന്നതിന് മുന്നായിട്ട് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അതിന് മീതെ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ കമ്പോസ്റ്റ് ചകിരിച്ചോറൊക്കെ ആകുമ്പോൾ വെയിറ്റ് കുറവായിരിക്കും, അതുകൊണ്ടാണ് ഞാനത് പറയണത്. അതൊന്നും ഇല്ലെങ്കിൽ മണ്ണിട്ടാലും മതി. എന്നിട്ട് വീണ്ടും ഓരോ ദിവസം നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് ഇതങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് ഇത് നിറയും വരെ ഇട്ട് കൊടുക്കും. നിറഞ്ഞതിന് ശേഷം പിന്നെ ഇതിൽ യാതൊരു തരത്തിലും വേസ്റ്റ് ഇടാൻ പാടില്ല. ഓക്കെ, നിറഞ്ഞതിന് ശേഷം അതിന് മീതെയായിട്ട് പച്ചിലയോ കരിയിലയോ എന്തെങ്കിലും ഇട്ട് മൂടിയിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് എടുത്ത് ഇളക്കി കൊടുക്കുന്നതല്ലാതെ, കുറച്ച് കുറച്ച് വെള്ളമില്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതല്ലാതെ അല്ലാതെ വേറൊരു വേസ്റ്റും പിന്നീട് ഇടില്ല. അതങ്ങനെ ഒരു മാസം ഒരു നാൽപ്പത് ഒരു അറുപത് ദിവസം അതിനകത്തായി ഇത് കമ്പോസ്റ്റായി കിട്ടും. എന്നിട്ട് നമുക്ക് ഞാൻ ഇപ്പോൾ ചെയ്തതുപോലെ ഉണക്കി നന്നായിട്ട് അത് മാറ്റി വെച്ച് ചെടികൾക്കും ഇതുപോലെ വീണ്ടും അടുത്ത കമ്പോസ്റ്റിനും എല്ലാം നമുക്കത് യൂസ് ചെയ്യാം. അപ്പോൾ കമ്പോസ്റ്റ് ചെയ്യുന്നവരും ഇനി ചെയ്യാൻ പോകുന്നവരും എല്ലാവർക്കും ധൈര്യമായിട്ട് അതങ്ങ് മുന്നോട്ട് പോകാം. പുഴു വരുന്നു എന്ന് കരുതിയിട്ടൊന്നും ആരും അത് നിർത്തിയിട്ട് പോകരുത്. പുഴു വരും. പുഴു വന്ന് ആ വേസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞ് അവസാനം ഈച്ചയായിട്ട് അവരങ്ങ് പറന്ന് പൊയ്ക്കോളും. അത് പേടിക്കേ വേണ്ട, യാതൊരു സ്മെല്ലും ഉണ്ടാവില്ല. നമ്മുടെ വീട്ടിൻ്റെ കുറച്ച് ആ ബേക്കിൽ വെച്ച് ഇത് ചെയ്യാൻ പറ്റും. എൻ്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഇത് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയി നിങ്ങൾക്ക് കണ്ട് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ ഉറുമ്പിൻ്റെ ശല്യം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ചാരമുണ്ടല്ലോ, നമ്മുടെ അടുപ്പ് കത്തിച്ച് കിട്ടുന്ന ചാരം, അതൊന്ന് വിതറി കൊടുക്കുക. അതിരിക്കുന്ന ഭാഗത്തും അല്ലെങ്കിൽ അതിനകത്തും മൂടി വെക്കുന്ന പാത്രത്തിലെല്ലാം ഇതാക്കി കൊടുത്താൽ കുറച്ച് പുഴുക്കളുടെ ശല്യവും കുറയും, ഉറുമ്പിൻ്റെ ശല്യവും കുറയും, സ്മെല്ലും കുറയും. അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആവശ്യക്കാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.